നമസ്കാരം. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് തർക്കവിതർക്കങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് കോൺഗ്രസ് പാർട്ടിയിലാണ്. അത് നമ്മുടെ കേരള സമൂഹത്തിന് അറിയാം. എന്നാൽ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വളരെ സീരിയസ് ആയ ഒരു അപ്രോച്ചാണ് കോൺഗ്രസ് പാർട്ടി നടത്താൻ പോകുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഏത് വിധേനയും വിജയം, അതായത് കോൺഗ്രസിന് ഈ കഴിഞ്ഞ കാലയളവിൽ വളരെ തുലോം തുച്ഛം വോട്ടിന് ജയം അന്യമായി പോയ നിരവധി മണ്ഡലങ്ങൾ കോട്ടയത്തുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, കേരളത്തിലുടനീളം ഉണ്ട്. അങ്ങനെയുള്ള മണ്ഡലങ്ങൾ തെരഞ്ഞുപിടിച്ച് അവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി ഏത് വിധേനയും അവിടെ വിജയിക്കണം എന്നൊരു തീരുമാനം കോൺഗ്രസ് എടുക്കുന്നുണ്ട്. അത് ഒന്ന്. നാം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസിൽ രണ്ടാമതൊരിക്കൽ കൂടി എം എൽ എ ആകാനായി കാത്തിരിക്കുന്ന നിരവധി എം എൽ എമാർ നിലവിലുണ്ട്. അവരിൽ ചിലരെയൊക്കെ ആ മണ്ഡലങ്ങളിൽ നിന്ന് മാറ്റണം എന്ന തീരുമാനം കോൺഗ്രസിനകത്ത് എടുക്കുന്നു. അവരൊന്നും കോൺഗ്രസ്സിൽ ഇനി മത്സരിക്കേണ്ട, തിരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കേണ്ട. ചില എം എൽ എമാർക്ക് അത്തരത്തിൽ ചില എം എൽ എമാരെ അണ്ടർലൈൻ ചെയ്ത് അവരൊക്കെ മത്സരിച്ചാൽ വിജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന കണ്ടെത്തൽ കെ പി സി സി ഇതിനോടകം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. ഏതായാലും മാറ്റപ്പെടുമെന്ന് ഉറപ്പായ എം എൽ എമാർ തങ്ങളെ അങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല, മാറ്റിയാൽ ഇവിടെ വേറെ പല പ്രശ്നങ്ങളും നടക്കും എന്ന ഒരു ധാർഷ്ട്യത്തോടെ തിരിച്ച് മറുപടി നൽകിയതായും പറയപ്പെടുന്നുണ്ട്. ഇതിങ്ങനെ കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിൽ ഒരു മാറ്റത്തിനായി തീരുമാനിക്കുന്നതിൻ്റെ കാരണം ഡി സി സിയുടെ ചില ജില്ലാ അധ്യക്ഷന്മാരൊക്കെ തന്നെ ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തെ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഉണ്ടായിരുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെ സമരരംഗത്ത് സമര സമര പോരാളികളായി പോരാളികളായി നിന്ന് നയിച്ചവരാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം യുവജന നേതാവ്, അദ്ദേഹത്തിനെ ഇപ്പോൾ ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു എന്നുള്ളത് പോലെ തന്നെ ഇത്തരത്തിൽ അവിടെ കോൺഗ്രസിലെ യൂത്ത് നേതാക്കന്മാരായിട്ടുള്ള എറണാകുളത്തെ നേതാവ് മുഹമ്മദ് ഷിയാസ്, വി ഡി സതീശന്റെ ഏറ്റവും അടുത്തായ മുഹമ്മദ് ഷിയാസും മലപ്പുറത്ത് ജോയിയെയും വി എസ് ജോയിയെയും മത്സരിപ്പിക്കാനുള്ളൊരു തീരുമാനം കോൺഗ്രസിനകത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ പറയുന്ന രീതിയിൽ അവരുടെ കോൺഗ്രസ് അവരുടെ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ കമ്മിറ്റി ഉടൻ തന്നെയുണ്ട്. അപ്പോൾ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഈ രണ്ട് സമരരംഗങ്ങളിൽ ഏറ്റവും പേരെടുത്ത രണ്ട് ഡി സി സി പ്രസിഡന്റുമാർ ഉറപ്പായിട്ടും മത്സരിക്കണം എന്ന കാര്യം ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിനകത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഏതൊക്കെ എം എൽ എമാർ, അപ്പോൾ ഇവർ രണ്ടുപേരും മത്സരിക്കണമെന്ന് പറയുമ്പോൾ വളരെ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുള്ള, ഏറ്റവും നല്ല രീതിയിൽ സമരരംഗത്ത് നിന്ന് സമരപോരാളികളായി നിന്ന് ഇവർ നയിച്ചവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ കോൺഗ്രസിനകത്ത് സി പി എമ്മിലെ ഒരു സി പി എം എന്ന് പറയുമ്പോൾ സംഘടനാ രീതി അനുസരിച്ച് അവരുടെ സംസ്ഥാന നേതൃത്വം അത് ജില്ലാ നേതൃത്വം അറിയിക്കും. ജില്ലയിലൊരു നേതാവാണെങ്കിൽ നിങ്ങൾ ഇനി മത്സരിക്കേണ്ട, അല്ലെങ്കിൽ അയാൾ മറ്റേതെങ്കിലും താഴെ ഘടകത്തിലാണെങ്കിൽ അയാൾ മത്സരിക്കേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ മറുവാക്കുണ്ടാകില്ല സി പി എമ്മിൽ. കോൺഗ്രസിൽ അങ്ങനെയല്ല, ജനാധിപത്യം കൂടിയതിൻ്റെ ഫലമായിട്ട് അവരതിനെതിരെ ശബ്ദം മുഴക്കും.
അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പറയപ്പെടുന്ന മണ്ഡലങ്ങൾ പിന്നെ ഈ പറയുന്ന എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പറയുന്നുണ്ട്. പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിയാണ് ഇപ്പോൾ ഇവിടെ എം എൽ എ ആയിട്ട് ഉള്ളത്. എൽദോസ് കുന്നപ്പള്ളി തീർച്ചയായിട്ടും മാറണം. കാര്യം കുന്നപ്പള്ളിക്ക് ചില സ്ത്രീ പിന്നെ ചില സ്ത്രീകളുമായി ചേർന്നൊക്കെ ഉണ്ടായിരുന്ന ചില അത്തരം അത്തരം കഥകളൊക്കെ പരന്നത് കാരണം എൽദോസ് കുന്നപ്പള്ളി പെരുമ്പാവൂർ മത്സരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂർ പി പി തങ്കച്ചൻ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പിന്നെ ഇദ്ദേഹം മത്സരിക്കണ്ട എന്ന് പറയുമ്പോൾ എൽദോസ് കുന്നപ്പള്ളി പെരുമ്പാവൂരിൽ നിന്ന് മാറില്ല എന്നൊരു സംസാരവും വരുന്നുണ്ട്. പിന്നീട് കോട്ടയത്താണെങ്കിൽ നിരവധി കോട്ടയത്തും കണ്ണൂരും ഒക്കെ നിരവധി സ്ഥാനാർത്ഥികളെ ലീഗിൽ നിന്ന് തന്നെ മണ്ഡലം മാറ്റിയും അല്ലാതെ കോൺഗ്രസിലെ തന്നെ എം എൽ എമാരെ മാറ്റണമെന്നും കോട്ടയത്തും അങ്ങനെയുള്ളൊരു തീരുമാനം പറഞ്ഞു കേൾക്കുന്നുണ്ട്. പല എം എൽ എമാരെയും മാറ്റണം എന്നുള്ള വർത്തമാനവും കേൾക്കുന്നുണ്ട്, കണ്ണൂരും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിലൊരു എം എൽ എമാരെ മാറ്റണം, അതായത് രണ്ടാമതൊരിക്കൽ കൂടി ഇനി അവർ മത്സരിക്കണ്ട എന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ എം എൽ എമാർ പൊട്ടിത്തെറിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ ഏതാണ്ട് അവരുടെ പ്രതിഷേധം ഏതാണ്ട് അറിയിച്ചു കഴിഞ്ഞു. ഒരാൾക്ക്, അതായത് പാർട്ടിക്കകത്ത് ഒരാൾക്ക് ഒരു സ്ഥാനം കിട്ടിയാൽ മതി, രണ്ട് സ്ഥാനത്തിൻ്റെ ആവശ്യമില്ല, അവർ മാറണം എന്ന രീതിയിലും പറയുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ Mullappally Ramachandran, P J Kurian, M M Hassan തുടങ്ങി എൺപത് വയസ്സ് അടുക്കാറായ പല നേതാക്കളും വീണ്ടും മത്സരിക്കണമെന്ന ആഗ്രഹം പറയുന്നുണ്ട്. അവർക്ക് എം പി പെൻഷൻ തന്നെ നിരവധി തവണ എം പിമാരായവരാണ്. എന്തിന് കൊടിക്കുന്നിൽ സുരേഷ് വരെ എം പി സ്ഥാനം വലിച്ചെറിഞ്ഞിട്ട് ഇവിടെ മന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് മത്സരിക്കാൻ ഒരു മനസ്സോടെ നിൽക്കുന്നുണ്ട്. അടൂർ പ്രകാശ് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്, യു ഡി എഫ് കൺവീനർ. അപ്പോൾ ഇങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ എൺപത് വയസ്സ് കഴിഞ്ഞവർ വരെ ഇങ്ങനെ മത്സരിക്കാനായി തയ്യാറായി വരുമ്പോൾ അത് വേണ്ട, പുതിയ ആൾക്കാർ വരട്ടെ, പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, അവരെല്ലാം മത്സരിക്കട്ടെ. K S U K S യുവിൻ്റെ പ്രസിഡന്റ് അലോഷ്യസ് ഉൾപ്പെടെ ഉള്ളവർ മത്സരിക്കട്ടെ. മാങ്കൂട്ടത്തിനൊപ്പം തന്നെ കെ എസ് യു പ്രസ്ഥാനത്തിലും യൂത്തിലുമൊക്കെ വർക്ക് ചെയ്തിരുന്ന നിരവധി പേരുണ്ട്, അവരൊക്കെ തന്നെ മത്സരിക്കട്ടെ എന്നുള്ള ഒരു വർത്തമാനമാണ് കോൺഗ്രസിനകത്ത് പൊതുവേ ഉള്ളത്. എ ഐ സി സിക്ക് അങ്ങനെ പുതിയ ആളുകൾ വരണം, അവർ മത്സരിക്കണം, യുവാക്കളെ നിർത്തണം എന്ന ഒരു രീതി തന്നെയാണുള്ളത്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജയിച്ചു വന്ന ഈ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജയിച്ചു വന്ന എം എൽ എമാരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ആൾക്കാരെ കണ്ടെത്തണമെന്ന A I C C A I C സിക്കും കേരള ഘടകത്തിൻ്റെ ഈ ആവശ്യത്തോട് താല്പര്യമാണ്. ഏതായാലും ഞങ്ങൾ ഇനി മാറില്ല, ഞങ്ങൾ ഞങ്ങൾ മാറില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മത്സരിക്കണം എന്ന് ഒരു വേള കോൺഗ്രസിലെ ഈ പറയുന്ന രണ്ടാമത് ഒരു തവണ കൂടെ എം എൽ എ ആകാൻ കൊതിക്കുന്ന നിരവധി എം എൽ എമാരുണ്ട്. അവരുടെ പ്രവർത്തന റിപ്പോർട്ടൊക്കെ തന്നെ V D Satheesan A I C C അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വൻ പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്. ഇത്തരത്തിൽ മാറാൻ പറയുന്ന എം എൽ എമാർ ആരൊക്കെ മാറും, ഇനി അവിടെ ഇവർ ആരെ പ്രതിഷ്ഠിക്കും, യൂത്തിൽ നിന്ന് ആരെയൊക്കെ കൊണ്ടുവരും, കണ്ണൂര്, കോട്ടയം ജില്ലയിലെ, എറണാകുളം ജില്ലയിലെ ഒക്കെ അത്തരത്തിൽ ചില മാറ്റിപ്രതിഷ്ഠകൾ, ചില മാ മാറലുകൾ മാറ്റിയിട്ട് പുതിയ ആൾക്കാരെ പ്രതിഷ്ഠിക്കുന്നത് എത്രത്തോളം കോൺഗ്രസിൽ വൻ ആഭ്യന്തര കലാപം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.